നമ്മുടെ ഗഫൂർ ഭായി നാടറിഞ്ഞിരിക്കുന്നു. ചരിത്ര നിമിഷമാണ് സുഹൃത്തുക്കളെ.
ചിലപ്പോൾ ലോക ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിരിക്കും. അമ്പത്തൊന്ന് വർഷത്തെ പ്രവാസ ജീവിതം കഴിഞ്ഞെത്തിയ അറുപത്തഞ്ചുകാരനെ നാട്ടുകാരെല്ലാം കൂടി K S R T C bus വാടകയ്ക്ക് വിളിച്ച് വിമാനത്താവളത്തിലെത്തി സ്വീകരിച്ച് നാട്ടിലെത്തിച്ചു. മൈക്ക് അനൗൺസ്മെന്റ് സഹിതമായിരുന്നു വമ്പൻ വരവേൽപ്പ്.
നമ്മുടെ കെ കെ പി പൗരസമിതിയുടെ നേതൃത്വത്തിൽ ഇതാ കൊടുത്തുകൊണ്ടിരിക്കുന്നു. K S R T C ബസ്സിൽ ടൗണിലുള്ള സ്വീകരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി മരുതഞ്ചിറയിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
സംഭവം മലപ്പുറം ജില്ലയിലെ മാറാക്കരയിലാണ്. ഗൾഫിലെ ജോലി മതിയാക്കി തിരികെയെത്തിയ തയ്യിൽ ഗഫൂറിനാണ് നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ ചേർന്ന് ഈ വിധം ഒരു സ്വീകരണമൊരുക്കിയത്. യു എ ഇയിൽ നിന്ന് കരിപ്പൂർ എയർപോർട്ടിൽ വിമാനമിറങ്ങിയ ഗഫൂറിനെ നാട്ടുകാർ സ്വീകരിച്ചു. തുടർന്ന് K S R T C ബസ്സിൽ സ്വന്തം നാടായ മരുതിൻചിറയിലേക്ക്. ഗൾഫിലും ഏവരുടെയും സഹൃദയനായ ഗഫൂറിന് അവിടെയും ഒരുപാട് സംഘടനകളും സുഹൃത്തുക്കളും യാത്രയയപ്പ് നൽകിയിരുന്നു. പ്രതിഫലേച്ഛയില്ലാതെയുള്ള സഹായ മനസ്ഥിതിയാണ് ഗഫൂർക്കായെ ഏവരുടെയും പ്രിയങ്കരനാക്കിയത്. ജന്മനാടായ മരുതിഞ്ചിറയിലെ ഭൂരിപക്ഷം പ്രവാസികളും ഗഫൂർക്കായുടെ സഹായത്തിൽ യു എ ഇയിൽ എത്തിയവരാണ്. ജോലി ആവശ്യാർത്ഥം സമീപിച്ചവരെയെല്ലാം ഒരു പ്രതിഫലവും വാങ്ങാതെ ഗൾഫിൽ കൊണ്ടുപോയ മനുഷ്യൻ. പിന്നെ എങ്ങനെ ഈ മനുഷ്യനെ മനുഷ്യർക്ക് സ്നേഹിക്കാതിരിക്കാൻ കഴിയും?
അത്തരം വലിയ സ്വീകരണമാണ് നമ്മുടെ ഗഫൂർ സാഹിബ് കിട്ടിയിട്ടുള്ളത്.
വളരെയധികം സന്തോഷം. നാട്ടുകാരെല്ലാവരും കൂടി എനിക്ക് നാട്ടുകാരെ ചങ്ക് പറിച്ചിട്ട് എനിക്ക് തന്നു, അത്ര പറയാനുള്ളൂ. വളരെയധികം സന്തോഷമുണ്ട് എന്റെ എന്റെ ചങ്കായ നാട്ടുകാർക്കും എല്ലാവർക്കും.
നമ്മുടെ വലയത്തിന് വേണ്ടിയായതുകൊണ്ട് നമുക്ക് അഭിമാനിക്കാം. നമ്മുടെ നമ്മുടെ ഭാഗത്തു നിന്നുമുണ്ടായ ചരിത്ര നിമിഷമാണ് ഇത് സുഹൃത്തുക്കളെ.
ശ്രദ്ധിക്ക, ആ സാധനങ്ങൾ വണ്ടി കയറും.
ചരിത്ര സംഭവമാണ് സുഹൃത്തുക്കളെ.
ചവിട്ടി പിടിച്ചാൽ പൊട്ടി വീഴും.
സുഹൃത്തുക്കളെ, കൽക്കട്ടിരിക്കുന്നു, എത്തിയിരിക്കുന്നു നമ്മുടെ.
എത്തിയിരിക്കുന്നു നമ്മുടെ സ്വന്തം മാറാക്കരയുടെ കേരള ചരിത്രത്തിൽ ആദ്യമായി ഇന്നുവരെ ആരും കാണാത്ത ഒരു പ്രവാസിയുടെ വരവേൽപ്പാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Thank you, thank you, thank you, thank you. ആ സുഖല്ലേ?
തയ്യിൽ ഖാദർ ഹാജി ബിരിയാമു ദമ്പതികളുടെ അഞ്ച് മക്കളിൽ ഏറ്റവും മുതിർന്നയാളാണ് ഗഫൂർ. സ്കൂൾ വിദ്യാഭ്യാസം നേടിയിട്ടില്ലാത്ത ഗഫൂർക്ക പതിമൂന്നാം വയസ്സിൽ ഉപ്പയുടെ കൂടെ ഗൾഫിൽ പോയതാണ്. തുടർന്ന് അജ്മാൻ സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്തു. പിന്നീട് ഹോട്ടൽ ജോലി. അറുപത്തിയഞ്ചാം വയസ്സിൽ തിരികെ പോരുമ്പോൾ ജുമൈര ഗ്രൂപ്പിൽ ജോലി ചെയ്യുകയായിരുന്നു.
ഞാൻ എല്ലാ ആർക്കും എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പടച്ച തമ്പുരാൻ വിചാ പല ആർക്കും ചെയ്തു കൊടുത്തോണ്ടാണ് ഇന്ന് ഞാൻ ഇന്ന് ഈ നിലയിൽ എത്താനുള്ള ഒരൊറ്റ കാരണം. ഞാൻ സ്കൂൾ വിദ്യാഭ്യാസം ഇല്ലാത്ത ഇല്ലാത്ത ഒരാളാണ്. ഇന്ന് ഈ നിലയിൽ എത്തിനെ അതൊക്കെ പാവപ്പെട്ടവരെ കുറെ കഴിവുകൾ അവർ പ്രാർത്ഥന ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇന്നിപ്പം നിങ്ങളെ മുന്നിൽ ഞാൻ സംസാരിക്കാനുള്ള ഒരു എനിക്കൊരു ഇതുണ്ടായത്.
നാട്ടിലെ കെ കെ ബി പൗരസമിതിയാണ് സ്വീകരണത്തിന് നേതൃത്വം നൽകിയത്. ഗഫൂറിന് രണ്ട് ആൺമക്കളും ഒരു പെൺകുട്ടിയുമാണുള്ളത്. തുടർന്നും ജീവിതത്തിന് വിശ്രമമൊന്നും നൽകാതെ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ തുടരാനാണ് ഗഫൂർക്കായുടെ തീരുമാനം. Malayalam television, Malappuram.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.